ഈശംശ സ്വീകരിക്കട്ടെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം ഇന്ന് ഡിസംബർ ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച ഇന്നൊരു നല്ല ദിവസമാണ് നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസമാണെന്ന് കാര്യം ഞാൻ എനിക്ക് പട്ടം കിട്ടിയ ദിവസമാണ് മുപ്പത്തി ഒമ്പത് വർഷമായിപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് എനിക്ക് പട്ടം തിന്നത് എട്ട് കൊല്ലം പ്രാർത്ഥിച്ചതാണ് എട്ട് കൊല്ലം രാത്രിയൊക്കെ പ്രാർത്ഥിക്കുവായിരുന്നു പ്രാർത്ഥിച്ച് വാങ്ങിച്ച ഇരുപത്തി മൂന്നിനെ കുറിച്ചൊക്കെ ചിന്തിക്കേ അപ്പോൾ പതിനേഴ് ഇരുപത്തി ആറിലെ ഒരു വചനം അവിടുന്ന് ഓരോരുത്തർക്കും ഓരോ കാലം കൽപ്പിച്ചു നൽകുന്നു സമയം തീയതി അത് ദൈവം ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ ദൈവം ചില കുളം ഇസ്രയേലെന്തുമാത്രം കുളങ്ങളുണ്ടെങ്കിലും സിലോഹയിലെ കുളത്തിലാണ് മാലാഹ വന്ന് ലാഫ് മാലാഹ വന്നത് ഇളക്കുകയും സുഖപ്പെടുകയും ചെയ്യുന്നത് അവർ ചില അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങൾ നിശ്ചയിച്ചായിരുന്നു നമ്മളൊന്ന് നോക്കിയാൽ മതി കാര്യം എൻ്റെ അപ്പൻ ഈശോയിലേക്ക് പോയത് ഇരുപത്തിമൂന്നാം തീയതിയാണ് നവംബർ ഇരുപത്തിമൂന്നാം തീയതി എനിക്ക് പട്ടം കിട്ടിയത് ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതിയാണ് ഞാൻ ആ പട്ടം കിട്ടിയ ശേഷം എനിക്ക് ഞാൻ ഒരു എഡ്വകേറ്റ് ചെന്നിട്ട് രൂപത പതിനേഴാം സ്ഥാനത്തുണ്ടായിരുന്ന കാറ്റഗീസ് ഒറ്റ ഒരു ഒറ്റ കൊല്ലത്തെ വർക്ക് കൊണ്ട് അതിനെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവന്നു അതിന് എനിക്ക് ഒരു അവാർഡ് രൂപതെന്ന് കിട്ടി ആലപ്പുഴ രൂപതയെന്ന് അത് മെയ് ഇരുപത്തി മൂന്നാണ് എനിക്ക് ഡോക്ടറേറ്റ് കിട്ടിയത് നവംബർ ഇരുപത്തി മൂന്നാണ് ഇങ്ങനെ ഈ ഇരുപത്തി മൂന്ന് എന്ന് പറയുന്ന ഈ ആയിരത്തി എപ്പോഴും ഞാൻ ചൈനയുടെ മാനസാന്തത്തിനും സൗദി അറേബ്യയിൽ കർത്താവിൻ്റെ സുവിശേഷ വിലക്ക് വേണ്ടിയൊക്കെ ആഗോള സഭയെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു ഈ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എനിക്ക് ആഗോള സുവിശേഷവൽക്കരണത്തിനുള്ള യാത്ര ചെയ്തു പോകാനുള്ള അനുവാദമാണ് ഈശ്വ തന്നത് അപ്പോൾ ഞാൻ അയർലൻഡിൽ പോയി ധ്യാനം നടത്തി അതിനുശേഷം പിന്നീട് കുവൈറ്റിൽ പോയി കാനഡയിൽ പോയി അമേരിക്ക ഹ്യൂസ്റ്റനിൽ പോയി ഇനിയിപ്പോൾ ഇനി ഇസ്രയേലിൽ പോയി ധ്യാനം നടത്തി ഇസ്രയേലിൽ യുദ്ധത്തിനിടക്ക് പോയി മൂന്ന് സ്ഥലത്ത് ടെല്ലവരുൾപ്പെടെ മൂന്ന് സ്ഥലത്ത് ധ്യാനം നടത്തി യുദ്ധമാണെന്ന് പറഞ്ഞാൽ ദൈവം ദൈവം ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ യുദ്ധത്തിനിടക്കും ധ്യാനം നടക്കും ഞാൻ പറഞ്ഞല്ലേ അതൊരു ഒരു ഒരു ടൈമാണ് നിങ്ങൾക്കിതുപോലെ അനുഗ്രഹപ്പെട്ട പുണ്യപ്പെട്ട ചില ദൈവം ഇറങ്ങി ഡെലിവറി ചെയ്യണ ചില ദിവസങ്ങളുണ്ടാവും നിങ്ങളൊരു സമയം നോക്കി പറയാം അങ്ങനെയൊന്നുമില്ല അങ്ങനെയുള്ള അന്ധവിശ്വാസമല്ല പക്ഷേ അനുഭവത്തിൽ നമ്മൾ നോക്കുമ്പോൾ കർത്താവ് ഇടപെടുന്ന ചില ദിവസങ്ങളുണ്ട് അപ്പോൾ നമുക്ക് മനസ്സിലാക്കണത് കർത്താവാണ് അതിലിടപെട്ടിരിക്കുന്നത് അത് കർത്താവാണെന്ന് പറയത്തില്ലേ ഓഹോ ഞാൻ അതുപോലെ അത് കർത്താവിൻ്റെ ദിവസമാണ് അത് കർത്താവിൻ്റെ ഇടപെടലാണ് എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ ഒരു ശ്രേണിയാണ് ജീവിതാനുഭവത്തിലുള്ളത് ഒന്നും ആകസ്മികമല്ല മക്കളെ എല്ലാം പലതും ദൈവം മുൻകൂട്ടി നിശ്ചയിച്ചതാണ് അതേലെ എഫ് എസ് എസ് ഒന്ന് ആറിലെ ഒന്ന് നാലൊക്കെ പറയത്തില്ലേ അവിടെ നിന്ന് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നു സെന്റ് പോൾ സെൻറ്റ് പോൾ പറയുമല്ല സെൻറ് ജോ അവൻ മുൻകൂട്ടി നിശ്ചയിച്ചു വരെ റോമ എട്ട് മുപ്പത് മുൻകൂട്ടി നിശ്ചയിച്ചവരെ വിളിച്ചു വിളിച്ചവരെ വിശുദ്ധീകരിച്ചു വിളിച്ചവരെ തിരഞ്ഞെടുത്തു തിരഞ്ഞെടുത്തവരെ വിശുദ്ധീകരിച്ചു അപ്പോൾ മുൻകൂട്ടിയുള്ള ഒരു പൗരോഹിത്യവും എൻ്റെ എനിക്ക് നാല് വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് ഈശോനെ കാണുന്നത് ഒരു കാട്ടിൽ രാത്രി അന്ന് പോലെയാണ് ഞാൻ ഈശോയുമായിട്ടൊരു ബന്ധമായത് എനിവേ ഈ നല്ല ദിവസം ഓർത്ത് നിങ്ങളുടെ കൂടെ ഷെയർ ചെയ്ത് എൻ്റെ സന്തോഷവും എൻ്റെ വിശ്വാസവും നിങ്ങൾക്കുമൊക്കെ ഭർത്താവ് എത്രയും വേഗം കണ്ടെത്താനും ജീവിക്കാനും ഒക്കെ ഇടയാക്കട്ടെ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമ്മേ അമ്മേ പരിശുദ്ധ മാതാവ് ദൈവമാതാവെ അന്ന് അങ്ങ് കൃപാസനത്തിൽ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം ഇരുപത് വർഷം തികയുമ്പോൾ ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് മധ്യസന്ധേ തന്നെ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാല മാതാവ് സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറഞ്ഞു ഈ വേളയിൽ ഞങ്ങൾക്ക് തരുവാൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി

പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെ ഈ ആൾത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശ്വര ശരീരം മുഴുവൻ ചിരങ്ങ് ചൊറി ചുണങ്ങ് ഒക്കെ അവർ തൊക്ക് രൂപങ്ങൾ അനുഭവിക്കുന്നവർ വിശുദ്ധമായ രക്തത്തിലങ്ങ് കഴുകണമ ഈശ്ശേ മൂക്കിന് മണമില്ലാത്തവരുണ്ട് ഈശ്ശേ കണ്ണിന് കാഴ്ച കുറവുള്ളവരുണ്ട് മുടികൊഴുകുന്നവരുണ്ട് അങ്ങനെ വ്യത്യസ്തമായി നടക്കാൻ പറ്റാത്തതുകൊണ്ട് എപ്പോഴും പ്രഷർ മരുന്ന് കുടിച്ചിട്ടും കഴിച്ചിട്ടും പ്രഷറിൻ്റെ മാറ്റമില്ല ഷുഗർ അടിക്കടി കൂടുന്നവരുണ്ട് തളർന്നു പോയവരുണ്ട് എല്ലാവരും നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ കർത്താവിൻ്റെ കരുണ നിന്നെ ആവശ്യിക്കട്ടെ ശരീരത്തിൽ എപ്പോഴും നീർക്കട്ടൽ അനുഭവിക്കുന്നവരും അതിൻ്റെ പേരിൽ പനി വിട്ടുമാറാത്ത പനിയുള്ളവരാശ് എപ്പോഴും ക്ലൈമറ്റ് ചെയ്ഞ്ച് വരുമ്പോഴുണ്ടാകുന്ന ചുമകളും അതുപോലെ പനികളും ആശുപത്രികളും ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥകളും കുടുംബത്തിൻ്റെ ദാരിദ്ര്യവും പാവപ്പെട്ട മനുഷ്യരെ പ്രത്യേക സന്ധിക്കണമേ കർത്താവ് അതുപോലെ തന്നെ എല്ലാ മനുഷ്യരെയും പണമുണ്ട് പക്ഷെ കടവുണ്ട് പണത്തിനെ കടവ് ഒരു കടവാണ് അതിൻ്റെ പേരിൽ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളാണ് അവര് അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റാതെ നിൽക്കുന്ന പുരുഷന്മാർ അതുപോലെ തന്നെ സഹോദരികൾ മക്കളില്ലാത്തവരെ കർത്താവ് എല്ലാവരും സ്വന്തം പ്രാർത്ഥിക്കുന്നു മാറി താമസിക്കാൻ പറ്റാത്തവരെ ഒരു കുടുംബത്തിൽ മൂന്ന് പേരും കല്യാണം കഴിച്ചെങ്കിലും നൂറ് പേർക്കും മാറി താമസിക്കാൻ ഇടമില്ലാത്തവരെ സമീപത്തുള്ള സ്ഥലങ്ങളൊക്കെ വന്ന് ഓരോ റിസോർട്ട് കമ്പനികളൊക്കെ എടുത്തു കഴിയുമ്പോൾ അതിൻ്റെ വില കൂടുമ്പോൾ ആ വില കുടിക്കുമ്പോൾ അവിടുന്ന് ആ നിന്ന് ഇനി നമുക്ക് കയ്യിലുള്ള നിച്ഛമായ കാശിന് നാട്ടിൽ സ്ഥലം താമസിക്കാൻ പറ്റാതെ നാട് വിട്ടുപോകുന്നവരെ എവിടെയെങ്കിലും പോയി തോട്ടുമുട്ടക്കുക ആ പുഴയറമ്പിലൊക്കെ താമസിക്കേണ്ടി വന്നവർ ഇങ്ങനെ പക്ഷേ ദുരിതം അനുഭവിക്കുന്ന അടിക്കടി ദുരിതം തന്നെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ് ആ മേഖലകളിലെല്ലാം കർത്താവെ നീ ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ വലിയ ശക്തി മക്കളിലേക്ക് ആവശ്യിക്കട്ടെ സഭയെ വിശുദ്ധീകരിക്കുകയും സഭയ്ക്ക് നല്ല ദൈവവിളികളെ കൊടുക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ പ്രസവിക്കുന്ന അമ്മമാരിലെ കർത്താവെ ദേവിളിക്ക് മക്കളെ വിശ്വാസത്തിലും ദേവി വളർത്താനുള്ള ബോധ്യങ്ങൾ കൊടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു സഭയുടെ എല്ലാ സ്ഥാപനങ്ങളെ സ്ഥാപനങ്ങളും പ്രാർത്ഥിക്കുന്നു അവിടെ എല്ലാം കർത്താവ് സഭയുടെയും സമുദായത്തിൻ്റെയും ഇതര സമുദായങ്ങളുടെയും മനുഷ്യ മക്കൾ മനുഷ്യർ അവിടെ പഠിക്കുന്നുണ്ട് മനുഷ്യർ അവർക്കെല്ലാം സന്ധിപ്പും അതുപോലെ തന്നെ കർത്ത അവർക്കെല്ലാം ദിശാബോധവും കിട്ടി കർത്താവ് സഭയുടെ ഭൂമിയിലുള്ള ദൗത്യങ്ങളെ അങ്ങ് കർത്താവേ അങ്ങ് പരിപോഷിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന തിന്മയുടെ ശക്തികൾ സഭയ്ക്കെതിരെ വരുന്ന തിന്മയുടെ ശക്തികളെ എല്ലാം കർത്താവെ നിർവീര്യമാക്കണ പ്രാർത്ഥിക്കുന്നു കർത്താവ് എത്രയും പേര് ലോകത്ത് യുദ്ധങ്ങൾ അവസാനിക്കാനും സമാധാനം സ്ഥാപിക്കപ്പെടാനും നീതിയുടെ ഒരു സമൂഹ സമൂഹക്രമം ഉണ്ടാകാൻ വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുന്നു കർത്താവ് എല്ലാവരുടെയും യാത്രകളൊക്കെ പ്രാർത്ഥിക്കുന്നു വിദേശ യാത്ര പോകുന്നവരുണ്ട് ലീവിന് തിരിച്ചു വന്നിട്ട് തിരിച്ച് ലീവ് കഴിഞ്ഞിട്ട് തിരിച്ച് പോകാനിരിക്കുന്നവരുണ്ട് അവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു അവരുടെ വാഹനങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു അവിടെ വരത്തും വിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളിലും ഹൃദയത്തിലും കർത്താവിൻ്റെ സൈന്യവും സഹവാസവും സംരക്ഷവും ഉണ്ടാകുന്ന പ്രാർത്ഥിക്കുന്നു ദൈവത്തിൻ്റെ കരുണങ്ങളൊക്കെ ആവശ്യപ്പെട്ട വിവാഹ അടിയന്തരങ്ങൾ ഴിഞ്ഞ് ക്രിസ്മസ് സീസണായ കൂടി അടിയന്തരമെല്ലാം തുടങ്ങിയാണ് ഈ അതുപോലെ ആ വിവാഹ അടിയന്തരം നടക്കുന്ന വീടുകൾ ഭവനങ്ങൾ അതിനേക്കാൾ ഇവർ ആൾ തടയാശ എന്ന ബന്ധങ്ങൾ കർത്താവ് ഒരു കാരണവശം പിരിഞ്ഞു പോകാൻ അനുവദിക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു പിരിഞ്ഞു പോകാൻ സാധ്യതയുള്ളവർ കർത്താവ് അങ്ങ് ഒരു കാരണവശാലും കല്യാുക ഈ കുദാശ എന്ന അടുക്കാനും കർത്താവ് നീ അനുവദിക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ കുടുംബങ്ങൾക്ക് കർത്താവിൻ്റെ നാമം സമാധാനം ലഭിക്കട്ടെ എൻ്റെ പൗരോഹിത്വത്തിന് മുപ്പത്തൊമ്പതാം വർഷത്തിൻ്റെ ആശീർവാദവും അമ്മയെ അപ്പോൾ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെടാനിടയായ എളിയദാസിനെ സഭയെ വളർത്താനും സഭയെ ഉയർത്താനും സഭയിലൂടെ അനേകം മക്കളെ ആശ്വസിപ്പിക്കുവാനും സുവിശേഷമാകാനും ഏകാനും കർത്താവേ ഈ അടിയിൽ അഭിഷേകം ചെയ്തതിന് നന്ദി പറയുന്നത് എൻ്റെ പോലുള്ള എല്ലാ പുരോഹിതന്മാരെയും വൈദികരെയും ക്രൈസ്തവ സഭയിലുള്ള വിവിധങ്ങളായ ക്രൈസ്തവ സഭകളിൽ അനേകം പുരോഹിതന്മാർ കർത്താവ് ജോലി ചെയ്യുന്നുണ്ട് ഈശോ അതുപോലെ വിവാഹ അദ്ദേഹത്തിന് വിവാഹിതരായ പുരുഷന്മാർ വിവാഹ വൈദികരുണ്ട് ഈശോ അവരുടെ ജീവിത പങ്കാളിയുണ്ട് അവരുടെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവ് അവരുടെ കുടുംബങ്ങളെല്ലാം നീ ആസ്വദിക്കണം ഈശ് ഏകസ്ഥരായ ബ്രഹ്മചന്ദ്ര ജീവിക്കുന്നവരുണ്ട് ഈശോ അവരെയും നീ ആസ്വദിക്കണം സ്റ്റ് ഹോമിൽ താമസിക്കുന്ന വയ പ്രായ ചിന്ത വൈദികരുണ്ട് ശരി അവരെ നാശിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം കർത്താവ് വൈദികരെ കൊണ്ട് വിശ്വാസം കിട്ടുന്ന അനേക കാര്യങ്ങളുണ്ട് ശരി അവരുടെ വൈദികത്തെ വൈദിക ദേവ് വിളിയെ അങ് ഉയർത്തുകയും വളർത്തുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തെക്കുറിച്ച് എൻ്റെ അടയാളത്തിൽ ദൈവശക്തിയാണ് നിങ്ങളുടെ കുടുംബ സമാധാനം നിറയട്ടെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ എപ്പോഴും പ്രാർത്ഥനയെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പഴേ പ്രാർത്ഥന ഒരു ദൈവമായിട്ടുള്ള ഒരു എന്താണ് സ്നേഹ സംഭാഷണമാണെന്നാണ് പറയും ഇതൊക്കെ അതിൻ്റെ അടിസ്ഥാനം ആരാണെന്ന് അറിയാമോ മോശയാണ് ശരിക്കും പറഞ്ഞാൽ പുറപ്പാട് മുപ്പത്തിമൂന്നിൽ പതിനൊന്നിലെ മനോഹരമായൊരു വചന എന്നെ സ്വാതീനത്തിലുള്ള അതായത് ഒരു സ്നേഹിതനോട് എന്നതുപോലെ കർത്താവ് മോശയോട് സംസാരിച്ചിരുന്നു ശരിക്കും പറഞ്ഞാൽ പുതിയ നിയമത്തിൻ്റെ ഈശോയും പിതാവുമായിട്ട് സംസാരിക്കുന്ന പോലെ തന്നെയുള്ള ഒരു സംസാരം സംസാരം ശരിക്കും ഈ മോശയോട് പിതാവായി ദൈവം സംസാരിച്ചിരുന്നു ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട് പക്ഷേ അതിനെപ്പറ്റിയ ക്വാളിറ്റി ഉള്ള ആൾക്കാരൊക്കെ ഇടണം ക്വാളിറ്റിയൊന്നുമില്ല നല്ല വിശ്വാസം സ്നേഹം ഉണ്ടായാൽ മതി ആർക്കും ദൈവത്തോട് സംസാരിക്കാം നല്ല വിശ്വാസവും സ്നേഹവും ഉണ്ടെങ്കിൽ ആർക്കും ദൈവത്തോട് മോശം പോലെ സംസാരിക്കാം മോശ ദൈവത്തോട് സംസാരി ദൈവം മോശത്തോട് സംസാരിച്ച പോലെ നമുക്ക് ദൈവം സംസാരിക്കാം കഴിഞ്ഞ ദിവസം അമലു അമലു അല്ല അമ അമല തോമസ് എന്നൊരു മകളുടെ സാക്ഷ്യം കേട്ടിയാണ് അമല തോമസ് പരീക്ഷക്ക് ഭയങ്കര ബ്ലറാണ് അവക്ക് അവൾക്ക് രക്ഷപ്പെടാൻ ലക്ഷണമില്ല അപ്പോൾ അവൾ ഈ പരീക്ഷ ഹോളിൽ നിന്നുകൊണ്ട് അമ്മയോട് പറഞ്ഞ അമ്മേ പരിശുദ്ധ അമ്മയോട് പറഞ്ഞ അമ്മേ നീയേ നീ ഈ സമയത്ത് ഈ പരീക്ഷ കൊണ്ട പുറത്തല്ല നിൽക്കേണ്ടത് നീ അകത്തോട്ട് കയറുക അകത്താണ് നീ നിൽക്കേണ്ടത് ഞാനിവിടെ ഒറ്റക്കാണ് ആ കാര്യം കുറേ നാളത്ത് ഒറ്റ വിഷമിച്ച് തികർന്നു പറഞ്ഞിരിക്കുന്ന ജീവിതമാണ് ഒറ്റ പരീക്ഷ കൊണ്ട് അവളെ ജയിച്ച് എന്നിട്ട് അതല്ല അത് അതിൻ്റെ അതുള്ളൊരു സ്നേഹമുണ്ട് അതിൻ്റെ ഒരു വിശ്വാസമുണ്ട് അപ്പോൾ നമുക്കും അതുപോലെ ദൈവത്തോട് സംസാരിക്കാൻ പറ്റും ശരിക്കും പറഞ്ഞ ഒരു സൗഹൃദ ആയ എന്നാൽ വളരെ ആത്മാർത്ഥമായ ഒരു വിശ്വാസ സ്നേഹമുള്ള സംഭാഷണം ചെറിയ പറയവേ അമ്മേ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു അതുപോലെ ഈ അമല തോസ് ആണ് പറഞ്ഞത് അമ്മേ അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു അടയാളം തരണം അപ്പോഴാണ് ആ പുസ്തകം മുഴുവനും സുഗന്ധാഭിഷേകം നിറയേണ്ടത് ഇതൊക്കെ ഇന്നത്തെ മനുഷ്യരെ ചെറുപ്പകാരുടെ അനുഭവങ്ങളാണ് ശരിക്കും പുതിയ പുതിയ കാലം വരുമ്പോൾ ചെറുപ്പകാർ ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് പുതിയ പുതിയ അടയാളങ്ങൾ അനുഭവം കിട്ടും അപ്പം നമ്മളുടെ പ്രാർത്ഥനകൾ നമ്മുടെ ദൈവത്തോ സംഭാഷണങ്ങൾ സ്നേഹനിർഭരവും വിശ്വാസത്തിന് സ്ഥിരത പ്രാപിച്ചമായിരിക്കാൻ നിങ്ങളുടെ പ്രാർത്ഥന ആത്മബന്ധത്തിൻ്റെ ആവിഷ്കാരവും ആയിരിക്കാൻ കർത്താവ് നമ്മൾ അനുഗ്രഹിക്കട്ടെ പിതാവിന്റെയും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക